ശ്രീകോവിലിന് മുമ്പിലെ വാതിൽപ്പാളികളിൽ സ്വർണം പതിപ്പിച്ചതാണ് അല്ലെങ്കിൽ പൊതിഞ്ഞതാണ് എന്ന് വ്യക്തമായിരുന്നു. ചെമ്പുപാളികളിൽ സ്വർണം പതിപ്പിച്ചതാണ്, അത് പൊതിഞ്ഞതാണ്, അത് സ്വർണ്ണപ്പാളിയാണ് എന്നറിയാമായിരുന്നിട്ടും ബോധപൂർവം സ്വർണം പൂശിയതാണ് എന്ന് എഴുതി ചേർക്കാനുള്ള ഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രകനായിരുന്നു പത്മകുമാർ എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനെ അവർ ചൂണ്ടിക്കാട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. Devaswom board executive officer Sudheesh Kumar ഈ ഫയൽ തയ്യാറാക്കുമ്പോൾ മുൻപ് സ്വർണം പതിപ്പിച്ചിരുന്ന ചെമ്പുപാളികൾ എന്നായിരുന്നു എഴുതി ചേർത്തത്. സ്വർണം പതിപ്പിച്ചിരുന്നു എന്നല്ല, മുൻപ് സ്വർണം പതിപ്പിച്ചിരുന്ന എന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ സ്വർണമില്ല, മുൻപ് സ്വർണം പതിപ്പിച്ചിരുന്നതാണ് എന്ന് എഴുതി സേഫ് കോർണറിലേക്ക് നീക്കാൻ ശ്രമിച്ചു. വാസുവിന്റെ അടുത്തെത്തുന്നു ദേവസ്വം ബോർഡ് കമ്മീഷണർ. മുമ്പ് സ്വർണം പതിപ്പിച്ച എന്ന വാക്ക് എടുത്തു കളയുന്നു, ചെമ്പുപാളികൾ എന്ന് മാത്രമാക്കി മാറ്റുന്നു. ഇവിടെ സുധീഷ് കുമാറും വാസുവും കുറ്റവാളികളാവുകയാണ്. മുൻപ് സ്വർണം പതിപ്പിച്ച എന്ന് എഴുതി ചേർക്കുന്നത് പോലും വളരെ സേഫ് കോർണറിൽ നിൽക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒഴിഞ്ഞു, അതായത് ഇപ്പോൾ അതിൽ സ്വർണമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. മാത്രമല്ല വാസു മുമ്പ് സ്വർണം പതിപ്പിച്ചത് എന്ന വാക്ക് പണിയാകും എന്ന് തിരിച്ചറിഞ്ഞ് അത് മാറ്റിയപ്പോൾ അതിനും കൂട്ടുനിന്നു. അങ്ങനെ അവർ രണ്ടുപേരും സ്വർണ്ണക്കളയുടെ ഭാഗമാകുന്നു. സുധീഷ് കുമാർ നൽകിയ റിപ്പോർട്ട് ദേവസ്വം സെക്രട്ടറി ജയശ്രീക്ക് കൊടുക്കുമ്പോഴാണ് മുൻപ് സ്വർണം പതിപ്പിച്ച എന്ന വാക്ക് മാറ്റി ചെമ്പുപാളികൾ മാത്രമാക്കി വാസു മാറ്റുന്നത്. പിന്നീട് ദേവസ്വം ബോർഡ് അജണ്ടയിലേക്ക് വരുമ്പോൾ പിത്തള എന്നാണ് ചേർത്തത്. ചെമ്പുപാളികൾ എന്നത് മാറ്റി പിത്തള എന്നാണ് ദേവസ്വം ബോർഡ് അജണ്ടയിലേക്ക് വരുന്നത്. ഇത് ദേവസ്വം ബോർഡ് യോഗത്തിൽ ചർച്ചയായി. പിത്തള എന്ന് പറഞ്ഞാൽ അത് നാഗം കൂടി കലർന്നതാണ്, കുറച്ചുകൂടി വിലയേറിയതാണ്, അത് സംശയം തോന്നും എന്ന് പറഞ്ഞ് പിത്തള മാറ്റി ചെമ്പുപാളികൾ എന്ന് തന്നെ എഴുതി ചേർത്തത് പത്മകുമാറാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഏറ്റവും വലിയ തെളിവായി മാറിയത് കൈയക്ഷര പരിശോധനയാണ്. എന്ന് വെച്ചാൽ പിത്തള മാറ്റി ചെമ്പുപാളികൾ എന്ന് സ്വന്തം കൈപ്പട കൊണ്ടാണ് പത്മകുമാർ എഴുതി ചേർത്തത്. അതേ കൈപ്പടയിൽ അതേ ഫയലിൽ അനുവദിച്ചിരിക്കുന്നു എന്നും എഴുതിയാണ് ഒപ്പിട്ടത്. എന്ന് മാത്രമല്ല, പിത്തള എന്ന് എഴുതിയാൽ അതിൽ സംശയം തോന്നും, അതുകൊണ്ട് ചെമ്പുപാളികൾ എന്ന് മതി എന്ന് യോഗത്തിൽ പറഞ്ഞതും ചർച്ചയാക്കിയതും എഴുതി വെച്ചതും ഈ തട്ടിപ്പിൽ പത്മകുമാറും പങ്കാളിയാണ് എന്നതിന് ജീവിക്കുന്ന തെളിവായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാർ കുറ്റക്കാരനാണ് എന്ന് കൃത്യമായി ബോധ്യത്തോടെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്.